എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാൽ വളരെ ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ നൈസായിട്ടുള്ള പൊടിയാണ്. ഞാൻ ഒരു ചെറിയ ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു വലിയ ടൊമാറ്റോ, കുറച്ച് വെളുത്തുള്ളി, ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകമാണ്. ഈ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ടൊമാറ്റോയും എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വെളുത്തുള്ളിയും ടൊമാറ്റോ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. അതിൻ്റെ മൂട് ഒന്ന് അരിഞ്ഞ് കളഞ്ഞിട്ട് അതൊന്ന് മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു കഷ്ണം കായവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് മതിയാകും. ഇപ്പോൾ ഞാൻ കായം ഒരു കട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു കാൽ സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് ഗ്ലാസ് അരിപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം മതിയാകും. ഇപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളവും പിന്നെ തേങ്ങ അരയ്ക്കാൻ ഒഴിച്ച വെള്ളവും എല്ലാം കൂടി ആകുമ്പോൾ രണ്ട് ഗ്ലാസ് കൂടുതലുണ്ടാകും. തേങ്ങ അരച്ചതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ തിളപ്പിക്കുക. നല്ലപോലെ തിളച്ചതിന് ശേഷം എടുത്തു വെച്ച മാവ് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. മുഴുവനായിട്ട് അതിലേക്കിട്ട് ഒന്ന് ഇളക്കി അടച്ചു വയ്ക്കുക. ആവിയിലിരുന്ന് ഒന്നും കൂടി മാവ് വേവും. ഒന്ന് തണുത്തതിന് ശേഷം എടുത്ത് കുഴച്ചെടുത്താൽ മതിയാകും. ഇതൊന്ന് മിക്സ് ചെയ്ത് അങ്ങനെ അടച്ചു വയ്ക്കുക.
ഇപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ആവിയെല്ലാം പോയി തണുത്തതിന് ശേഷം എടുക്കാം. ഞാൻ മാറ്റിലേക്കിട്ട് അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴയ്ക്കും തോറും മാവ് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. കൈ കൊണ്ട് തന്നെ കുഴച്ചാൽ മതിയാകും. ഇതിലേക്ക് കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കറുത്ത എള്ളാണ്, അത് കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ഒരു കാൽ സ്പൂൺ അയമോദകം. നമ്മൾ വറുക്കുന്ന സ്നാക്സിലെല്ലാം കുറച്ച് ഇത് അയമോദകം ചേർക്കുമ്പോൾ നല്ല മണവും ഉണ്ടാകും. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കയ്യിലൊന്ന് പുരട്ടി കുഴയ്ക്കുമ്പോൾ കയ്യിൽ ഒട്ടുകയില്ല. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലൊട്ടാത്ത ഒരു പരുവമായിരിക്കണം കുഴച്ചെടുക്കുമ്പോൾ. മാവിപ്പം നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ചെറിയ പീസാക്കി ഒന്ന് പരത്തിയെടുക്കാം. പരത്തി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ അച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. ഈ ഒരു കട്ടിയിൽ വേണം എടുക്കേണ്ടത്. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ തിളച്ചിട്ടുണ്ട്. സ്റ്റൗ മീഡിയം ആക്കിയതിന് ശേഷം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വറുത്തെടുക്കുക. അത് ഇപ്പോൾ പാകത്തിനുള്ള ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇത് എത്ര നാളിരുന്നാലും കേടാവുകയില്ല അങ്ങനെ വറുത്തെടുത്ത് കഴിയുമ്പോൾ.
ടൊമാറ്റോ എല്ലാം കൂടി ചേർത്തത് കാരണം ഉപ്പും ചെറിയൊരു പുളിയും എല്ലാം കൂടി ആകുമ്പോൾ സ്നാക്സിന് വളരെ ടേസ്റ്റി ആയിരിക്കും. ഒന്ന് മറിച്ചിട്ട് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പം ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് കോരിയെടുക്കാവുന്നതാണ്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം വറുത്തെടുക്കുക. നല്ല ഇതുപോലെ ഒന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ എല്ലാം ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.